ആതിരെ, കഴിഞ്ഞ കുറച്ച് നാളുകൾ കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു ഇത്തരത്തിൽ എട്ട് വർഷത്തോളം കാത്തിരുന്ന ഒരു വിധി പുറത്തു വന്നപ്പോൾ ദിലീപ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിലീപ് കുറ്റവിമുക്തനാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. അതിന് പിന്നിൽ പ്രധാന ഘടകമായി ദിലീപിനെ മുൾമുനയിൽ നിർത്തിയിരുന്നത് ദിലീപിന്റെ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ആയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ സമാനമായ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ കത്തി നിൽക്കുന്ന വിഷയമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിർണായക ഘട്ടത്തിൽ മുൾമുനയിൽ നിർത്തിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പാണ്. ഒരു സമയത്ത് ദിലീപിനെ ക്രൂശിച്ചിരുന്നത് മൊബൈൽ ഫോൺ ആണെങ്കിൽ ഇപ്പോൾ അത് രാഹുലിനെ ക്രൂശിക്കുന്നത് ലാപ്ടോപ്പാണ്. ഈ ലാപ്ടോപ്പിനകത്ത് നിന്ന് എന്തെങ്കിലും ലഭിച്ചാൽ, എന്തെങ്കിലും തുമ്പ് ലഭിച്ചാൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ സംശയം ഇതാണ്, ഈ പെൺകുട്ടി, അതായത് അതിജീവിത എന്ന് പറയുന്ന പെൺകുട്ടി ഇത്രയും ഡീറ്റെയിൽ ആയി രാഹുലിനെതിരെയുള്ള പരാതികൾ നൽകിയിട്ടും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും ഇനിയും എന്താണ് ഈ ഒരു ലാപ്ടോപ്പിലുള്ളത് എന്നുള്ളത്?
അതിന്റെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കേസിന്റെ എഫ് ഐ ആർ ആണെങ്കിലും റിമാൻഡ് ബെയിൽ ആണെങ്കിലും ഇതൊക്കെ വായിച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് അറിയാം ഈ പെൺകുട്ടിയുടെ ആ, നഗ്ന ദൃശ്യങ്ങൾ, അതേപോലെ തന്നെ നിർണായകമായിട്ടുള്ള മറ്റ് ചാറ്റുകളോ എന്തെങ്കിലുമൊക്കെ അവൈലബിലിറ്റി അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ലാപ്ടോപ്പും ഫോണൊക്കെ പരിശോധിക്കുന്നത്. ഈ ദിലീപ് കേസ് എടുത്ത് പരിശോധിക്കുകയാണെങ്കിലും അതിനകത്തിലും ഇതേപോലെ ദൃശ്യങ്ങളായിരുന്നു പ്രധാനം. എന്ന് വെച്ചാൽ ആ ഒരു കേസിൽ പ്രധാന തെളിവായിട്ട് കൊടുക്കാൻ വെച്ചിരുന്ന അല്ലെങ്കിൽ കൊടുത്തിരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ആ ദൃശ്യങ്ങളായിരുന്നു. അത് പരിശോധിക്കാൻ ദിലീപ് കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ദിലീപിന്റെ പക്കലേക്ക് എങ്ങനെ എത്തി ആ ഒരു വിവരങ്ങൾ, പിന്നെ ആ ദൃശ്യങ്ങളും ഇത് പരിശോധിക്കാനായിരുന്നു ആ കേസിന്റെ ആ, കൃത്യമായിട്ടുള്ള പല സെക്ഷനുകളും അതിനായിരുന്നു നിർണായകമായിരുന്നത്.
അതെ
അതേപോലെ ഈ കേസിലും അത് തന്നെയാണ്, കുറെ സെക്ഷനുകൾ ഇതിനകത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോ ആ, ഇതൊക്കെ നിലവിൽ നിൽക്കണമെങ്കിൽ കോടതിയിലേക്ക് തെളിവുകൾ വേണം.
അതെ തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെയാണ് ഇത് പരിശോധനയിലേക്ക് എത്തുന്നത്. പക്ഷേ ആ, ഇത് എത്രത്തോളം പ്രാബല്യമാണെന്നുള്ളതാണ് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നത്.
അതെ, ഈ ദിലീപിൻ അതെ
ഈ ഒരു ദൃശ്യങ്ങളൊക്കെ ഏഹ്, ന- ദിലീപിന്റെ കേസ് തന്നെ നമുക്കറിയാം. ആ കേസിന്റെ അവസാന ഘട്ടമൊക്കെ എത്തിയ സമയത്ത് അല്ലെങ്കിൽ ആ ഫോൺ കണ്ടെത്താൻ പോലും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതെങ്ങോട്ടൊക്കെയാണ് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ദൃശ്യത്തിന്റെ ഉറവിടം നിലവിൽ ഇപ്പോഴും അദൃശ്യമായി തന്നെ നിലനിൽക്കുകയാണ്. ഈ കേസിലും ഈ പറഞ്ഞിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടം തന്റെ പേഴ്സണൽ ഫോണിലോ അല്ലെങ്കിൽ പേഴ്സണൽ ആയിട്ടുള്ള ഈ ലാപ്ടോപ്പിലൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ, അതിന്റെ സ്രോതസ് എങ്ങോട്ടായിരിക്കും പോയിട്ടുള്ളത്, അതൊക്കെ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് നിൽക്കുന്നത്. എത്രത്തോളം തെളിയിക്കാൻ പറ്റുമോ അത്രത്തോളം ആയിരിക്കും ഈ സെക്ഷനുകളൊക്കെ നിലനിൽക്കുന്നതും. ഇയാൾക്ക് ഈ പ്രകാരം ആ, കോടതി മുറിയിലേക്ക് എത്തുമ്പോൾ ആ ഒരു സെക്ഷനുകൾ തെളിയിച്ചാൽ മാത്രമാണ് എത്രത്തോളം ഇയാൾക്ക് ശിക്ഷ വാങ്ങി കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ശിക്ഷിക്കാൻ പറ്റുമോ എന്ന് തന്നെ അറിയാൻ സാധിക്കുന്നത്.
പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ പറയുന്ന ലാപ്ടോപ്പിൽ ഈ പറയുന്ന പെൺകുട്ടികൾ പരാതി നൽകിയതനുസരിച്ചാണെങ്കിലുള്ള നഗ്ന ദൃശ്യങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് കോടതി പരിശോധിക്കുമ്പോഴാണ് അറിയാൻ സാധിക്കുള്ളൂ. പക്ഷേ ഇതൊക്കെ ഈ താൻ ഉപയോഗിക്കുന്ന തന്റെ ലാപ്ടോപ്പിലോ മൊബൈലിലോ സൂക്ഷിക്കാൻ മാത്രം മണ്ടനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളത് മറ്റൊരു സംശയം തന്നെയാണ്. ഈ കേസിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ദിലീപ് കേസിൽ യഥാർത്ഥത്തിൽ ഈ ഫോൺ കണ്ടു കണ്ടെത്താൻ സാധിക്കാതിരുന്നത് ദിലീപിന് വലിയൊരു സഹായം തന്നെയായിട്ടുണ്ട്.
ഒരിക്കലുമല്ല, അയാളൊരു വലിയ ജീനിയസ് ആണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
ദിലീപിന് ദിലീപ് കുറ്റവിമുക്തനാകാനുള്ള പ്രധാന ഘടകമെന്ന് പറയുന്നത് ഈ ഒരു തെളിവുകളുടെ അഭാവം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ പല സെക്ഷനുകളും ഈ ഒരു കേസിൽ നൊഴിഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഇത്തരത്തിൽ രാഹുലിനെതിരെയുള്ള തെളിവുകൾ പുറത്ത് ഇപ്പോൾ പല ഇപ്പോൾ നശിപ്പിച്ചു കഴിയാനുള്ള സാധ്യതകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ രാഹുൽ ഇത്രത്തോളം കോൺഫിഡൻസോട് കൂടി പോലീസുകാരോടാണെങ്കിലും കോടതി മുറിയിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപിലൂടെയാണെങ്കിലും ചിരിച്ചുകൊണ്ട് വരുന്ന ഒരു ഒരു ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അത്രയും കോൺഫിഡൻസ് ഉണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം ഈ കേസ് അധികം മുന്നോട്ട് പോയില്ല, താൻ പൂർണ്ണമായും തിരിച്ചു വരും. അതെ
മാധ്യമങ്ങൾക്ക് മുമ്പിൽ പൂർണ്ണ പുഞ്ചിരിയും, പക്ഷേ അകത്ത് അണിയറയിൽ നോക്കുകയാണെങ്കിൽ പോലീസിനോട് യാതൊരു വിധത്തിൽ കേസിന് പ്രത്യേകിച്ച് നല്ല രീതിയിലൊന്നും സഹകരിക്കുന്നില്ല, ദേഷ്യപ്പെടുന്നു അങ്ങനെയൊന്നുമില്ല, ഭക്ഷണം കഴിക്കാതിരിക്കുക അങ്ങനെയൊന്നുമല്ല, കൃത്യമായി എല്ലാ കാര്യങ്ങളും റൊട്ടീനായിട്ട് പോകുന്നുണ്ട്. അവർക്ക് സ്ട്രെസ് കൊടുക്കുന്നതിന്റെ അപ്പുറത്തേക്കും പുള്ളി പ്രത്യേകിച്ചൊന്നും സഹകരിക്കുന്നില്ല, ഒന്നും പറയുന്നില്ല.
അല്ല, പുള്ളി പറയുന്നുണ്ടല്ലോ, അതായത് ഞാൻ പൂർണ്ണമായും സഹകരിച്ചില്ലേ, നിങ്ങളെ വിശ്വസിച്ചല്ലേ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞത്, അതെല്ലാം മാധ്യമങ്ങൾക്ക് മുൻപിൽ ഇങ്ങനെ ചോർത്തി കൊടുക്കാം. അതായത് ഒരു ഒരു പൂക്കിയ വൈബ്. അതെ,
രാഹുലിൻ പൂക്കി മൂടാണ് നമുക്ക് ഈ ഒരു കാര്യത്തിൽ കാണാൻ പറ്റുന്നത്. പക്ഷെ രാഹുൽ ഒന്ന് ആലോചിക്കണം, നിങ്ങളുടെ ഒരു സെൻസേഷണൽ ആയിട്ട് ഒരു കേസാണ്, ഒരു സിറ്റിംഗ് എം എൽ എ ബലാത്സംഗ കേസിൽ പിടിക്കുന്നു, മൂന്നാമതൊരു ബലാത്സംഗ കേസിൽ അറസ്റ്റ് ചെയ്യുന്നു. ആ സമയത്ത് അറസ്റ്റിലേക്ക് കടക്കുന്ന ആദ്യത്തെ കേസാണ്. അപ്പൊ തന്നെ അതിന്റെ സെൻസേഷണൽ അല്ലെങ്കിൽ എത്ര സെൻസിറ്റീവ് ആണെന്ന് നിങ്ങൾ ആലോചിക്കണം. ആ സമയത്ത് പുറത്ത് മാധ്യമങ്ങളും ജനങ്ങളൊക്കെ ഇങ്ങനെ ഫോക്കസ് ചെയ്തിരിക്കുക, രാഹുൽ മാങ്കൂട്ടം എന്താണ് പറയുന്നത്.
അല്ല ഇവര് പറയുന്നുണ്ട്, അതെ
ആദ്യത്തെ പുള്ളിയുടെ ആദ്യ മൊഴി തന്നെ അത്ര ഒരു ജന ജനങ്ങളിലേക്ക് എത്തപ്പെടാൻ കാരണം തന്നെയാണ് ലൈംഗിക ബന്ധം ഉഭയ സമൂഹത്തോടെ നടന്നിട്ടുണ്ട് എന്ന് പറയുന്നത്.
നിർണായകം, അതെ
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആദ്യ മൊഴിക്ക് തന്നെ ഇത്രയും ആൾക്കാർ വെയിറ്റിംഗ് ആയിരുന്നു. അയാൾ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ ആൾക്കാർ ഒരു എന്താ വിഗ്രത വ്യഗ്രതപ്പെട്ടൊക്കെ നിൽക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ആ സമയത്ത് പോലീസ് പറയുകയാണ് ഒന്നും പറഞ്ഞിട്ടില്ല.
അതെ
ആ സമയത്ത് പൊതുവെ സംശയിക്കില്ല, ഇനിയിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ ബിരിയാണിയും ചായയും കഴിച്ചിട്ടുള്ള വെറുതെ ഇരിക്കുകയാണോ, ഇവര് അന്വേഷണം കൃത്യമായിട്ടാണോ നടക്കുന്നത്?
അതെ
ജനങ്ങളിലേക്ക് അങ്ങനെ ഒരു തോട്ട് എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായി അവിടെ നടക്കുന്നതിലെ എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് എത്തിക്കില്ലെങ്കിലും ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എത്തിച്ചേ പറ്റുള്ളൂ. അതിൽ പ്രത്യേകിച്ച് നിങ്ങളോട് ഈ പറയുന്ന രീതിയിൽ അനുകമ്പ കാണിച്ചിട്ട് കാര്യമില്ല രാഹുലേ.
ഈ രാഹുൽ പറയുന്നുണ്ട്, ഒന്നുമില്ലെങ്കിലും ഞാനൊരു എം എൽ എ അല്ലേ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഒരു എം എൽ എ അല്ലേ എന്നുള്ളത് പോലീസുകാരല്ലോ ചിന്തിക്കേണ്ടത്, തങ്ങൾ തന്നെയായിരുന്നു ചിന്തിക്കേണ്ടത്.
രാഹുലായിരുന്നു ചിന്തിക്കേണ്ടത്.
അതെ, താൻ ഭാവിയിൽ ഒരു എം എൽ എ ആകുമെന്നും മന്ത്രിയാകുമെന്നും അതിനുള്ള കഠിന പ്രയത്നത്തിലാണ് താൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കുന്നതിന് പകരം പെൺകുട്ടികളെ കാണുമ്പോൾ മാത്രം പ്രത്യേകതരം അസുഖം വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ രാഹുലിന് കൃത്യമായി അറിയാം, രാഹുലിനെ അനുകൂലിക്കുന്ന, രാഹുലിനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന, രാഹുലിനെ പിടിച്ച് കൈ പിടിച്ചുയർത്താൻ സാധിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇന്നും സജ്ജമായി തന്നെ കേരളത്തിൽ ഉണ്ട് എന്നുള്ളത്. അത് രാഷ്ട്രീയത്തിനുള്ളിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിന് പുറത്ത് പൊതുജനങ്ങൾക്കിടയിലും അതാണ് യാഥാർത്ഥ്യം ഉണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം.
അതാ പുള്ളിയുടെ സ്കില്ലാണത്.
അതുകൊണ്ടാണ്
ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് പറയേണ്ടി വരും. അതിലെ ടാലന്റ് ആണ് അയാളുടേത്.
ഇപ്പോൾ ഈ പറയുന്ന പെൺകുട്ടികളോട് ഈ പോലീസുകാരോട് സംസാരിച്ച രീതിയിൽ ആ ഒരു ടോണിൽ ഞാനൊരു എം എൽ എ അല്ലേ, എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നുള്ള രീതിയിലേക്ക് ചോദിക്കുമ്പോൾ സ്വാഭാവികമായും പെൺകുട്ടികൾ അവിടെ വീണുപോയി എന്നുള്ളത്.
ഒരുപാട് വീഡിയോസിൽ ഈ പറയുന്ന കമന്റ് സെക്ഷനിലൊക്കെ കണ്ടിട്ടുണ്ട്, എങ്ങനെയാണ് രാഹുലിന്റെ മുൻപിൽ വീഴാതിരിക്കുന്നത്, എങ്ങനെയാണ് അയാളുടെ മുന്നിൽ എന്താ എനിക്ക് തോന്നുന്നു അയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അയാളുടെ സ്കില്ലിന്റെ പുറത്തേക്ക് എല്ലാ സ്ത്രീകളും വീണു പോകുന്നതാണ്, അങ്ങനെയാണ് തോന്നിപ്പോകുന്നത്.
അതെ
പിന്നെ ഈ പറയുന്ന രീതി അയാൾക്ക് നല്ല സ്കില്ലുണ്ട്, എല്ലാ സ്ത്രീകളോടും വളരെ മാന്യപരമായി തന്നെയാണ് ഇവർ പിരിയുന്നതിന് മുൻപ് അയാൾ പെരുമാറിയിട്ടുള്ളത്. വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ കാര്യത്തിലൊക്കെ. അതുകൊണ്ട് തന്നെയാണ്
അത് കഴിഞ്ഞൊരു ഘട്ടം കഴിയുമ്പോൾ മാത്രമാണ് രാഹുലിന്റെ സ്വീറ്റ്നെസ് മാറുന്നത്.
അത് മോഡ് ചേഞ്ച് ആവുന്നതാണ്.
അതെ
അത് ഒരു എല്ലാവരോടും ഇല്ലല്ലോ ഹർഷ, ചില എന്താ കുറച്ച് ആൾക്കാരോട് മാത്രമേ അങ്ങനെയൊക്കെ ചേഞ്ച് ആവുന്നുള്ളൂ. അതും ഈ പറയുന്ന മൂന്ന് വിക്ടിംസിന്റെ മൂന്ന് വിക്ടിംസിനെ നമുക്ക് അറിയത്തുള്ളൂ. ഈ പറയുന്ന രീതിയിൽ മാധ്യമങ്ങളിലാണെങ്കിലും എല്ലാത്തിലും നമുക്ക് പറയുന്ന ആൾക്കാരെ അല്ലെങ്കിൽ അവരെ സ്വമേധയെ വന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരെ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഊഹാപോഹത്തിൽ ഇയാൾക്ക് ഇത്രയും വിക്ടിംസ് ഉണ്ട് അല്ലെങ്കിൽ ഇവരും വിക്ടിംസ് ആണെന്ന് നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റില്ലല്ലോ. അതോടൊപ്പം തന്നെ ഇവർ ഈ പറയുന്ന അനുസരിച്ച് മോഡ് മാറുന്നത് ഒരു കാലഘട്ടം കഴിയുമ്പോൾ മാത്രമാണ്. അതിന് മുൻപ് വരെ Rahul Mamkootathil is very sweet and പൂക്കി മൂഡാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും.
അതെ തീർച്ചയായിട്ടും. ഇപ്പോഴത്തെ ഈ ഒരു നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പ് ഇനിയിപ്പോൾ വളരെയധികം നിർണായകമാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിനകത്ത് എന്താണ് യഥാർത്ഥത്തിലുള്ളത്? ഇനി ഈ ലാപ്ടോപ്പ് ഇപ്പോൾ നേരത്തെ അതിരെ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഇതിനകത്ത് സൂക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ലെങ്കിൽ അപ്പോൾ അതിനകത്ത് യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് അദ്ദേഹം ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ വിസമ്മതിക്കുന്നത്?
രാഷ്ട്രീയക്കാരനല്ലേ, കൃത്യമായി രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് അവരുടേതായിട്ടുള്ള പല ഡോക്യുമെന്റ്സ് ഉണ്ടാവാം, കുറെ അധികം പുറത്തേക്ക് അല്ലെങ്കിൽ സ്വകാര്യമായി വെക്കേണ്ട പ്രൈവസി ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഉണ്ടാവാം, അതൊക്കെ ആയിരിക്കാം.
അതെ അതെ ഈ ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെളിവെടുക്കുന്നതിന്റെ ഭാഗമായി രാഹുലിന്റെ ലാപ്ടോപ്പ് തുറന്നാൽ ഒരുപക്ഷെ മൂടിക്കിടക്കുന്ന പല കേസുകളും ഉയർന്നു വരാനുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ നല്ല കുട്ടികളായി നടക്കുന്ന നല്ല നേതാക്കന്മാരായി നടക്കുന്ന നല്ല രാഷ്ട്രീയക്കാരായിട്ടുള്ളവർ, അതേപോലെ ഇന്ന മുന്നണി എന്നോ യു ഡി എഫ് എന്നോ എൽ ഡി എഫ് എന്നോ ബി ജെ പി എന്നോ ഇല്ലാതെ ആരെങ്കിലും ഏതെങ്കിലുമുള്ള നേതാക്കന്മാരുടെയൊക്കെ പുറത്തു വരാൻ സാധിക്കാതെ അല്ലെങ്കിൽ പുറത്ത് ഇതുവരെ വരാത്ത പല രഹസ്യങ്ങളും രാഹുലിന്റെ ലാപ്ടോപ്പിലുണ്ടോ എന്നുള്ളത് ഒരുപക്ഷെ
ഉം. ഹർഷ പറയുന്നതനുസരിച്ച് അങ്ങനെയൊക്കെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ ഒരു കോളിളക്കം സൃഷ്ടിക്കാനുള്ള വെടിമരുന്നാണ് ഈ ലാപ്ടോപ്പിൽ ഒളിച്ചിരിക്കുന്നതെന്നാണോ?
വകുപ്പ് രാഹുലിന്റെ ലാപ്ടോപ്പിൽ ഉണ്ടാകുമെന്നുള്ളത്
അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല, പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ലെന്ന്.
നമുക്ക് പറയാൻ സാധിക്കില്ല. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു
ചിലപ്പോ സർപ്രൈസ് ഇടുന്നതായിരിക്കാം. രാഹുൽ ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. പലരും ചോദിക്കില്ല, ഒന്നും ഇല്ലെങ്കിൽ പിന്നെന്താ തുറന്നു കൊടുത്താൽ, അയാളെ പാസ്വേഡ് പറഞ്ഞു കൊടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്, തുറക്കാൻ സമ്മതം കാണിച്ചിട്ടുണ്ട്. ചിലപ്പോ ഒരു സർപ്രൈസ് വെച്ചിരിക്കുന്നതാണെങ്കിലോ.
അങ്ങനെയെങ്കിൽ ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ഏറ്റവും അവസാനം ഈ പറയുന്ന ഇത്രയും ഇതിനൊക്കെ പിന്നാലെ ഓടിയ ഈ പറയുന്ന ലാപ്ടോപ്പ് തുറപ്പിക്കാനും മൊബൈൽ ഫോൺ തുറപ്പിക്കാനും ഒക്കെ പുറകെ ഓടിയ പോലെ പല പോലീസുകാരെയും ഫൂളാക്കിക്കൊണ്ട് രാഹുൽ വളരെയധികം ഹീറോ പരിവേഷത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഈ പറയുന്ന കോടതിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കുറ്റവിമുക്തനായി തനിക്കെതിരെ തെളിവുകളൊന്നുമില്ലാതെ ഇറങ്ങി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത് കൂടി നമുക്ക് കാണേണ്ടി വരുമെന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്.
ഉം. ഉം. അങ്ങനെയും കാണാൻ അല്ലെങ്കിൽ അതും നമുക്ക് ഊഹിക്കേണ്ടി വരും, ചിന്തിക്കേണ്ടി വരും. അങ്ങനെയും ഒരു വിഷ്വൽസ് ഉണ്ടാവാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിർണായക തെളിവുകളാകും. അത് ഈ പറയുന്ന സെക്ഷനുകളൊക്കെ കോടതിയിൽ തെളിയിക്കാൻ സഹായകരമാകും. അതേപോലെ തന്നെ നീ വിഷ്വൽസ് കിട്ടിയാലും കോടതിയിൽ എത്തുമോ എന്നുള്ളത് വളരെ ഒരു സംശയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിന് മുൻപുണ്ടായിരുന്ന പല കേസുകളിലും അത് നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, ഇതൊക്കെ എത്ര സുരക്ഷിതമായി ഈ പറയുന്ന നീതിപീഠത്തിന്റെ മുന്നിലേക്ക് എത്തുമെന്നുള്ളത്. അതേപോലെ ഇതൊന്നും തെളിയിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ സെക്ഷനിലൊക്കെ അവിടെ നിലനിൽക്കത്തുമില്ല. പുള്ളിക്ക് വലിയ ശിക്ഷ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഇപ്പൊ ഈ പറയുന്ന സെക്ഷനിലൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്ക് മിനിമം ഒരു പത്ത് വർഷമൊക്കെ തടവ് കിട്ടാനുള്ള വകുപ്പുകൾ ആഡ് ചെയ്തിട്ടുണ്ട്.
അതെ
പക്ഷെ ഇതൊക്കെ തെളിയിക്കാൻ വളരെ പാടാണ്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിലും കൃത്യമായി അറിയാം. നമുക്കങ്ങനെ എളുപ്പത്തിൽ പോയി ഇപ്പോ ഹർഷ വന്ന് പറയുന്നത് എനിക്ക് ഇത്ര കാര്യങ്ങളുണ്ട് എന്ന് വാക്കാൽ പറഞ്ഞത് കൊണ്ട് മാത്രം ഇതൊന്നും കോടതിയിൽ നിലനിൽക്കില്ല. അത് രാഹുലിനും അറിയാം. രാഹുൽ കോൺഫിഡൻസ് വീണ്ടും നന്നായി പൊക്കോട്ടെ. തെളിവുകളൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് ഈ പറയുന്ന ലാപ്ടോപ്പ് ഒക്കെ തുറന്നിട്ട് നോക്കാം.